ഒരു അപ്രിസിയേഷൻ ആണ്.
ഇപ്പൊ ഉള്ള സമ്മാനം തന്നെ വീതിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നിൽക്കുകയാണ് നമ്മൾ. അതെ, അടുത്ത ചോദ്യം.
അനുമോൾ, അനുമോളോടാണ്.
അനുമോൾക്ക് അനുമോൾക്ക്
ഒരു മന്ത്രിയുടെ ഫോട്ടോ കാണിക്കും, അത് ആരെന്ന് പറയണം.
അമ്മേ,
ആ ഓ.
ഞാൻ മന്ത്രിമാരുടെ മോൻ മറന്നുപോയി ബിഗ് ബോസ്.
താടിയുള്ള മന്ത്രിയാണ്.
താടിയുള്ള മന്ത്രിയാകുമ്പോ ഓർമ്മയുണ്ടാവുമല്ലോ.
താഴെയുള്ളതോ താടിയുള്ളതോ?
താ- താടി താടി
താഴെയുള്ളല്ല, താടിയുള്ള മന്ത്രി. അത് താഴെയുള്ള മന്ത്രി ആര്?
കേട്ടത് താ- എനിക്ക് ചെവി ഇങ്ങനെ
ചെവി കേട്ടോടെന്നറിയാം, പക്ഷെ എന്നാലും താഴെയുള്ള മന്ത്രി എന്ത്? ദാ ഇതാരാണ്?
ഇതാ.
തെറ്റിച്ച് പറയരുത്, കാരണം ചെറിയ സാമ്യതകൾ വേറൊരാൾക്കുണ്ട്. തെറ്റിച്ച് പറയരുത്.
മിഥുനേട്ടന് ഉത്തരം അറിയെന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
പോലെ
ഏ കറക്റ്റാണ് അല്ലേ? പിന്നെ
ആ ആ അത് തന്നെ.
അത് പറ്റിക്കാൻ അതാണ് ശരിക്കും.
ഇവര് പറഞ്ഞു എന്നെ ശിവൻകുട്ടി സാറെന്ന്, പക്ഷെ അതല്ല. പക്ഷെ പുള്ളിയും ഈ പുള്ളി അല്ല, ഈ സാറും ആ സാറും ഫേസ് കട്ട് ഏകദേശം ഒരുപോലെയാണ്, താടിയുണ്ട്. ആ,
എന്നാ പുള്ളിക്ക് ഇവിടെ ഒരു ഉണ്ണി വെച്ചു കൊടുക്കട്ടെ മാറ്റാൻ.
പക്ഷെ ഈ പുള്ളിയുടെ പേര് എനിക്കറിയാം, എന്തോ ഒരു വാസന വാസന.
അനുമോൾ മൈക്ക് മാറ്റി വെക്കൂ.
വ്യാസനോ ഭാസനോ കാളിദാസനോ ആണെന്നാണോ പറഞ്ഞു വരുന്നത്? ഏ ഏ പറഞ്ഞു കൊടുക്കരുത്, ഇടിക്കും ഞാൻ.
ആക്ച്വലി നമ്മൾ നിയമസഭയിൽ നിന്നോണ്ട് ഇങ്ങനെയൊന്നും പറഞ്ഞൂടാ.
സുധാകരൻ ചേട്ടാ. ആ ആ എന്നാലും എനിക്ക് ഇവിടുന്ന് പാസ് ചെയ്യണമല്ലോ, ബാക്കി ആൾക്കാരല്ലേ?
നിങ്ങൾ ഒന്നാമത്തെ കാര്യം, ഞാൻ ട്രിവാൻഡ്രം കാര്യം, എന്റെ ട്രിവാൻഡ്രം കാര്യം മുന്നിൽ നാണം കെട്ടനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അല്ലേ? അത് നാണക്കേടാന്ന് തോന്നുന്നു. ഇപ്പൊ കറക്റ്റായിട്ട് അവിടെ എത്തി.
ആ, ആ, ആ.
ഇതിപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ അനു അത് വളരെ അടുത്തെത്തി. പക്ഷെ അനു പറഞ്ഞതിൽ നിന്നും ഉത്തരം എനിക്ക് തോന്നുന്നു അനീഷിന് കിട്ടി അല്ലേ?
Vasavan sir.
ഏ, ഞാൻ പറഞ്ഞില്ലേ?
Absolutely Vasavan sir അതാ പറഞ്ഞേ.
ആ, അത് തന്നെ, അത് തന്നെ.
പക്ഷെ കറക്റ്റ് അനു അനു കറക്റ്റ് ആയിരുന്നു.
വാസു, ഞാൻ പറഞ്ഞില്ലേ വാസു, ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഞാൻ പറഞ്ഞില്ലേ?
പക്ഷേ പുള്ളി ആ കേട്ട് കറക്റ്റ്
പറഞ്ഞു കേട്ടില്ലേ?
കേട്ടു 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 കേട്ടു.
ആയിരുന്നു. മാത്രമല്ല പുള്ളിയുടെ അച്ഛനമ്മയും പോലും പുള്ളിയെ ഭാസനെന്നും വ്യാസനെന്നും.